2-3 ദിവസം തിരുവനന്തപുരത്ത് കാണും. തിരുവനന്തപുരത്തെ എനിക്ക് കുമാര ഒരു വീടുണ്ട്.
ആ. ആ, കുമാരപുരം അറിയാം. ആ.
അവിടെയും കൊല്ലത്ത് കൂടെ താമസിക്കുന്നത്. അപ്പം നാളെ മുതൽ അവിടെ ആരും ഇല്ല. കുമാരപുരത്ത് പൊതുജനം ലൈൻ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലം.
പൊതുജനുണ്ട്. അതായത് മറ്റേ ആ ദേവി സ്കാൻസ് ഒക്കെ ഇല്ലേ, അതൊക്കെ കഴിഞ്ഞ് പോണോ?
കുമാരപുരം ജംഗ്ഷൻ, അവിടെ ഒരു AJ hall എന്ന് പറഞ്ഞിട്ട് ഹോളുണ്ട്.
ആ, ഏജ് മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അതിന്റെ ഓപ്പോസിറ്റ് സൈഡ്. ആ ആ ആ ആ.
അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് പോകുന്ന ആ ജംഗ്ഷനാണ് പൊതുജനം ലൈൻ.
നമസ്കാരം. CPM-ന്റെ സംസ്ഥാന സമ്മേളനം കൊല്ലം ജില്ലയിൽ ആരംഭിക്കാനിരിക്കവേ കൊല്ലം ജില്ലയിലെ MLA കുറിച്ചുള്ള ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് ക്രൈം ഇപ്പോൾ പുറത്തുവിടുന്നത്. കൊല്ലം ജില്ലയിൽ നിന്ന് രണ്ടു പ്രാവശ്യം നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സിനിമാ നടനായ ഈ MLA കുറിച്ച് ഇതിനോടകം തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പല രീതിയിലുള്ള വിമർശനങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് കൊല്ലം MLA-ക്കെതിരെ ഉണ്ടായിരുന്ന ആരോപണങ്ങൾ ഇപ്പോഴും സമൂഹ മധ്യത്തിൽ സജീവമായി തന്നെ നിലനിൽക്കുമ്പോഴാണ് അതീവ നിഗൂഢ രഹസ്യങ്ങൾ അടങ്ങിയ MLA-യുടെ ചില ഫോൺ സംഭാഷണങ്ങൾ പുറത്തുവിട്ടുകൊണ്ട് ക്രൈം ഓൺലൈൻ ചീഫ് എഡിറ്ററായ tpnandakumar രംഗത്ത് വരുന്നത്. കേരളത്തിൽ പ്രമാദമായ നിരവധി കേസുകൾ പൊതുജനത്തിന് മുന്നിൽ എത്തിച്ചിട്ടുള്ള tpnandakumar ഇപ്പോൾ അതീവ രഹസ്യങ്ങളായ കേരളത്തിന്റെ പൊതു മനസാക്ഷിയെ, പൊതുബോധത്തെ ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകളുമായി തന്നെയാണ് രംഗത്തെത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് ജനാധിപത്യത്തിൽ രണ്ട് ശക്തികളായി ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും വർത്തിക്കുന്നത്? ജനാധിപത്യ സംവിധാനത്തിന്റെ നെടുന്തൂണുകൾ തന്നെയാണ് ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും. ജുഡീഷ്യറിയിലും എക്സിക്യൂട്ടീവിലും പ്രവർത്തിക്കുന്ന ആളുകൾ ജനസാമാന്യത്തിന് മാതൃകയായേണ്ടവർ തന്നെയാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ സത്വരമായി ഇടപെടുകയും ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ഇവർ പ്രാപ്തരാകേണ്ടതാണ്. ജനങ്ങൾക്ക് മാതൃകാപരമായ ജീവിതവും പ്രവൃത്തിയും കാണിച്ചു കൊടുക്കേണ്ട ആളുകൾ തന്നെയാണ്. എന്നിങ്ങനെയുള്ള തത്വങ്ങളും അവബോധങ്ങളും നിലനിൽക്കുമ്പോൾ തന്നെയാണ് ജനാധിപത്യ പ്രക്രിയയിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട കൊല്ലത്തെ MLA കൂടിയായ ജനപ്രിയനായ സിനിമാ നടൻ ഇത്തരത്തിലുള്ള ചില വഴിവിട്ട ബന്ധങ്ങളിലേക്ക് ചെന്ന് ചാടിയിരിക്കുന്നു എന്നുള്ള അതീവ ഞെട്ടിക്കുന്ന രഹസ്യങ്ങൾ tpnandakumar പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിനു മുമ്പും നിരവധി തവണയാണ് ഈ നടന്റെ ഇത്തരത്തിലുള്ള കാമപ്പേക്കൂത്തുകളെ കുറിച്ച് tpnandakumar പൊതുസമൂഹത്തിന് മുമ്പിൽ തെളിവുകൾ സഹിതം പല വെളിപ്പെടുത്തലുകളും നടത്തിയിരിക്കുന്നത്. ഇപ്പോഴും അദ്ദേഹം അത് തന്നെയാണ് ചെയ്യുന്നത്. ക്രൈം ഓൺലൈന്റെ ചീഫ് എഡിറ്ററായ tpnandakumar കൊല്ലം MLA കുറിച്ച് കൊല്ലത്ത് CPM-ന്റെ സംസ്ഥാന സമ്മേളനം നടക്കാനിരിക്കുന്ന ഈ സാഹചര്യത്തിൽ വെളിപ്പെടുത്തുന്ന ഞെട്ടിക്കുന്ന രഹസ്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിനുശേഷം അദ്ദേഹം CPM-നകത്ത് തന്നെയുള്ള സമുന്നതരായ ചില നേതാക്കളുടെയും പോലീസ് ഉദ്യോഗസ്ഥരുടേത് അടക്കമുള്ള ചില ശബ്ദരേഖകളും വീഡിയോകളും പുറത്തുവിടാൻ ഒരുങ്ങുന്നു എന്ന് തന്നെയാണ് TP നന്ദകുമാറിന്റെ ഒരു വീഡിയോയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. കോഴിക്കോട് ice cream parlour case, Vithura പെൺവാണിഭ case, എന്തിനേറെ പറയുന്നു, സുപ്രീം കോടതിയിൽ ഇപ്പോൾ 37 പ്രാവശ്യത്തിലധികം മാറ്റിവെച്ചിട്ടുള്ള ലാവലിൻ കേസ്, മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പ്രതിയായിരിക്കുന്ന ലാവലിൻ കേസ്, ഇതുപോലെ കേരളത്തിൽ പ്രമാദങ്ങളായ നിരവധി കേസുകൾ പൊതുജന സമൂഹത്തിൽ കൊണ്ടുവന്നത് tpnandakumar എന്ന ക്രൈം ഓൺലൈൻ ചീഫ് എഡിറ്റർ തന്നെയാണ്.
ഇപ്പോൾ അദ്ദേഹം പുതിയൊരു വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുന്നു. TP നന്ദകുമാറിന്റെ വാക്കുകളിലൂടെ തന്നെ നമുക്ക് ആ വാർത്തയുടെ ഗൗരവവും പ്രാധാന്യവും തൊട്ടറിയാം.
മുകേഷ്, അതായത് നടൻ മുകേഷ് അല്ല, നമ്മുടെ കൊല്ലം MLA Mukesh. Kollam MLA Mukesh എന്ന് പറഞ്ഞ CPM-ന്റെ സമുന്നതനായ നേതാവ് മുകേഷ് ഒരു തവണയല്ല, രണ്ടാം തവണയാണ് വിജയിച്ചിട്ടുള്ളത്. രണ്ടാം തവണ 2000 വോട്ടിന് ബിന്ദു കൃഷ്ണയോട് എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടതാണ്. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ തവണ 2021 ഇലക്ഷനിൽ ശക്തമായ മത്സര കേരളത്തിൽ LDFന് അനുകൂലമായ കൊടുങ്കാറ്റ് തന്നെ വീശിയിരുന്നു. കാരണം കിറ്റും പെൻഷനും എല്ലാം കൊടുത്ത് കോവിഡ് സമയത്ത് ദൈവമായി പ്രത്യക്ഷപ്പെട്ട് ആളുകളെ പറ്റിച്ച് വോട്ട് നേടി വിജയിച്ചിട്ടുള്ളതാണ് പിണറായി വിജയൻ. അല്ലായിരുന്നെങ്കിൽ പിണറായി വിജയനെ തൂത്തെറിയപ്പെടുമായിരുന്നു. അങ്ങനെയുള്ള ഇലക്ഷനിൽ 2000 വോട്ടിന് കഴിച്ചിലായി എന്നുള്ളതാണ് സത്യം. കാരണം അന്ന് കിറ്റ്, സെൻട്രൽ ഗവൺമെൻറ് കൊടുത്ത കിറ്റ്, അതേപോലെ സെൻട്രൽ ഗവൺമെൻറ് പെൻഷൻ, 2 മാസത്തെ പെൻഷൻ ഒന്നിച്ചു കൊടുത്തു. അതോടുകൂടി അന്ന് 5 പൈസ ഇല്ലാതെ ഗതികെട്ട് നിന്നിരുന്ന കേരളത്തിലെ ജനങ്ങൾ ഒരു നല്ലൊരു ശതമാനം ആളുകൾ ആർക്ക് വോട്ട് ചെയ്തു? പിണറായി ദൈവത്തിന് വോട്ട് ചെയ്തു. പിണുങ്ങാണ്ടി ദൈവം എല്ലാ ദിവസവും വൈകുന്നേരം 6 മണിയോടെ പ്രത്യക്ഷപ്പെടും. കേരളത്തിലെ പട്ടികൾക്കും പൂച്ചകൾക്കും പക്ഷികൾക്കും ഭക്ഷണം കൊടുക്കുന്നതിനെ പറ്റി പറയും. പ്രകൃതി സ്നേഹവും അതേപോലെ മൃഗസ്നേഹവും പറയും. അങ്ങനെ മൃഗസ്നേഹവും അതേപോലെ പക്ഷിസ്നേഹവും മനുഷ്യസ്നേഹവും പറഞ്ഞ് അദ്ദേഹം ലോകത്തിലെ ഏറ്റവും മഹാനായി ചിത്രീകരിച്ചുകൊണ്ട് കേരളത്തിലെ പത്ര ദൃശ്യമാധ്യമങ്ങളിൽ ദിവസവും പ്രത്യക്ഷപ്പെട്ടപ്പോൾ വേറൊരു വാർത്തയുമില്ല, പ്രതിപക്ഷത്തിന് പറയാനുള്ള ഒരു അവസരം പോലുമില്ല, പ്രതിപക്ഷത്തിന് നേരിട്ട് അണികളെ പോലും കാണാനുള്ള അവസരമില്ല, എല്ലാം ക്വാറന്റൈൻ ആയിരുന്നു. കോവിഡ് സമയത്ത് മരിച്ചവരുടെ എണ്ണം 2 ലക്ഷം കടന്നെങ്കിലും നമ്മുടെ മന്ത്രിയും ആരോഗ്യമന്ത്രി വഴി വന്നത് 10,000 പേരാണ് മരിച്ചതെന്നാണ്. പിന്നീടാണ് നമ്മുടെ തട്ടിപ്പുകാരി വീണ ജോർജ് മന്ത്രിയായപ്പോൾ അത് കേസുകളെല്ലാം വന്നപ്പോൾ രേഖകളെല്ലാം VD Satheesan പുറത്തുവിട്ടപ്പോൾ പിന്നീട് 75,000 പെട്ടെന്ന് കുതിച്ചുയർന്നു. കള്ളക്കണക്കെല്ലാം പൊളിഞ്ഞു. ശരിക്കും 2 ലക്ഷം പേരാണ് മരിച്ചിരുന്നത്. ആ 2 ലക്ഷം പേരിൽ പല അസുഖങ്ങളിൽപ്പെട്ട ആളുകളായിട്ട് ചിത്രീകരിച്ച് കോവിഡ് കാരണമല്ല മരിച്ചതെന്ന് ചിത്രീകരിച്ച് അങ്ങനെയാണ് പിണറായി വിജയൻ ലോകത്തിലെ ഏറ്റവും വലിയ മഹാൻ, കോവിഡിനെ നേരിട്ട വില്ലാളി വീരൻ എന്നൊക്കെ പറഞ്ഞ് ഇതാക്കിയത്. ആ സമയത്താണ് നമ്മളെ മുകേഷ് രണ്ടാമത് രക്ഷപ്പെട്ടു പോയത്. അല്ലെങ്കിൽ കൊല്ലം ജനത ഒരിക്കലും ഈ നെറികെട്ടവനെ, ആഭാസനെ, വൃത്തികെട്ടവനെ, തട്ടിപ്പുകാരനെ ഒരിക്കലും വോട്ട് ചെയ്ത് ജയിപ്പിക്കുമായിരുന്നില്ല. ഒരു സിനിമാ നടൻ എന്ന് പറഞ്ഞാൽ ഇത്രയും വൃത്തികെട്ടവനാണോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. പക്ഷെ വൃത്തികെട്ടവനാണ്. ഏത് പെണ്ണിനെ കണ്ടാലും അത് തനിക്കുപയോഗിക്കാനുള്ള ഉപകരണം മാത്രമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് അമ്മയുടെ വക്താവായ മുകേഷ്. നമ്മുടെ ഒരു മിനു എന്ന് പറയുന്ന ഒരു ലേഡി കൃത്യമായി തന്നെ ഈ കാര്യം പറയുകയുണ്ടായി. അതാണ് തുടക്കത്തിൽ ചെറിയതായിട്ടൊന്ന് കൊടുത്തത്. അവർ പറയുന്നൊന്ന് പൂർണ്ണമായി കേട്ട് ഇതൊന്നല്ല, മിനുവിൻ്റെ വേറെയും കുറേ സംഭാഷണങ്ങളുണ്ട്, അത് കേട്ടിട്ട് പറയാം.
മുകേഷ് ഏട്ടൻ.
കലണ്ടർ എന്ന സിനിമയിലാണ് മുകേഷ് ചേട്ടനെ പരിചയപ്പെടുന്നത്. അപ്പം മുകേഷ് ചേട്ടൻ പറഞ്ഞു, എനിക്ക് പിന്നെ ഫ്ലാറ്റുണ്ട് വൈറ്റില, അത് വൈറ്റില കാക്കനാട്, അങ്ങനെ ഓർക്കുന്നില്ല. ഫ്ലാറ്റിൽ വരണം, എനിക്ക് താല്പര്യമാണ്, എന്തുവാന്ന് വന്നാലൊന്ന് സഹകരിച്ചാൽ. ഞാൻ അങ്ങനെയൊന്നും പോകാറില്ല, എനിക്ക് ഹസ്ബൻഡൊക്കെ ഉള്ളതാണ്. അതിനിപ്പോൾ എന്താ, ഞങ്ങളൊക്കെ എപ്പോഴും ഇങ്ങനെ വെളിയിലൊക്കെയല്ലേ എന്നൊക്കെ വെക്കണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ അത്ര പറഞ്ഞു, ഇതൊക്കെ ലൊക്കേഷനിലിരുന്നാണ് സംസാരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു പ്രാവശ്യം ഈ അമ്മയിൽ 3 സിനിമ അഭിനയിച്ച് കഴിഞ്ഞാൽ അമ്മയിൽ മെമ്പറാകാമെന്നാണ് അന്ന് 50,000 എങ്ങാണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ അമ്മയിൽ ചേരാൻ വേണ്ടി ഞാൻ ഇടവേള ബാബുവിനെ സമീപിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ഫ്ലാറ്റിലോട്ട് പോകാം, ഞാൻ ഫോം തരാമെന്ന് പറഞ്ഞു. ഞാൻ വളരെ സന്തോഷത്തോടെ ഫ്ലാറ്റിൽ ചെന്നു. അപ്പോൾ ഫോം ഫില്ല് ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ പുള്ളിക്കാരനും എന്നെ കയറി അബ്യൂസായിട്ട് എന്നെ കയറി കെട്ടിപ്പിടിച്ച് ഇവിടെ കഴുത്തേൽ പുള്ളിക്കാരൻ കിസ് ചെയ്തു. അപ്പോഴും തള്ളിവിട്ടു. അപ്പോൾ പറഞ്ഞു അല്ല അതിനിപ്പോൾ എന്താ അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു, ആ ഫീലൊന്നും ചെയ്തില്ലായിരുന്നു. പിന്നെ ഞാൻ ഇന്നസെൻ്റ് ചേട്ടനെ, അല്ല അതവിടെ കേട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ ഇന്നസെൻ്റ് ചേട്ടനോട് ഞാൻ പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ എനിക്കിങ്ങനെ അമ്മയിൽ മെമ്പർഷിപ്പ് വേണം, ഞാനിങ്ങനെ അന്ന് 6 സിനിമ ഞങ്ങൾ അഭിനയിച്ച് കഴിഞ്ഞായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ഏതോ ഒരു വ്യക്തിയുടെ നമ്പർ പറഞ്ഞു, ഇദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മുകേഷ് ചേട്ടൻ പറയുന്നത്, എന്നെ വിളിച്ചിട്ട് പറയാ, എടി എടി ആഹാ, നീ ഇങ്ങനെ ആരും അറിയാതെ ഞാൻ അറിയാതെ അങ്ങ് നുഴഞ്ഞ് കയറാമെന്ന് വിചാരിച്ചടേ, ഞാൻ വിചാരിക്കാതെ ഒന്നും ഒരുത്തർക്കും മലയാള സിനിമയിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നീ ആർക്കും കൊടുക്കത്തില്ലല്ലോ, നീ ആർക്കും കൊടുക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. നിനക്ക് അമ്മയിൽ കയറണല്ലേ? എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി അങ്ങനെ കേട്ടപ്പോഴത്തേക്ക്. കാരണം പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയില്ല അവരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കമ്മിറ്റിയിൽ നിന്ന് അമ്മയുടെ ആരോ എനിക്കറിയില്ല വിളിച്ചിട്ട് പറഞ്ഞു, മിനുവിനെ ഇപ്പോൾ ഉള്ള കമ്മിറ്റി മെമ്പേഴ്സിന് ആർക്കും അറിയില്ല, അതുകൊണ്ട് സോറി, കുറച്ച് സിനിമ കൂടെ കൂടുതൽ ചെയ്യൂ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു കമ്മിറ്റി മെമ്പേഴ്സ് അതാരൊക്കെയാണെന്ന് ചോദിച്ചു. അപ്പം മുകേഷ്, ഇടവേള ബാബു, ജയസൂര്യ, മണിയൻപിള്ള രാജു. അവർക്ക് എന്നെ അറിയില്ല. അപ്പം എനിക്ക് മനസ്സിലായി ഇവരെന്നെ അറിയണമെങ്കിൽ നേരിട്ട് കണ്ടാൽ മനസ്സിലാവുമെന്ന് മനസ്സിലായി. മനുഷ്യരെ അറിയണമെങ്കിൽ അല്ലാത്ത രീതിയിലെങ്കിലും അവരറിയുള്ളൂ.
കേട്ടല്ലോ? എടേ, എന്നെയൊക്കെ കണ്ണു വെട്ടിച്ച് രക്ഷപ്പെടാമെന്നാണോ കരുതിയിരുന്നത്? എനിക്ക് തരാതെ കാര്യങ്ങളിൽ അമ്മയിലെ മെമ്പർഷിപ്പ് നേടാമെന്നാണോ കരുതിയിരുന്നത്? അതായത് അമ്മയിൽ മെമ്പർഷിപ്പ് കിട്ടണമെങ്കിൽ മുകേഷിന് കിടന്ന് കൊടുക്കണമെന്ന് പച്ചയായി പറയാം. അതായത് അത്രയും വൃത്തികെട്ടവനാണ് ഈ മുകേഷ്. അവിടെ വരുന്ന ഓരോ നടിയെയും അംഗത്വം കിട്ടണമെങ്കിൽ മുകേഷിന് ആദ്യം സമർപ്പിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം. അതായത് ഒരു നടി സിനിമാ നടിയാവണമെങ്കിൽ അംഗീകാരം കിട്ടണമെങ്കിൽ മുകേഷിന് കിടന്ന് കൊടുക്കണം, കിടപ്പറ പങ്കിടണം എന്ന് കൃത്യമായിട്ടുള്ള മെസ്സേജാണ് മിനുവിന് കൊടുത്തത്. അങ്ങനെയാണ് മരട് ഫ്ലാറ്റിൽ കൊണ്ടുപോയി മുകേഷ് താമസിക്കുന്ന മരട് ഫ്ലാറ്റിൽ കൊണ്ടുപോയി ഈ മിനുവിനെ ആവുകയും അങ്ങനെ അതിൽ ബലാത്സംഗത്തിന് കേസെടുക്കുകയും ചെയ്തിട്ടുള്ളത്. ബലാത്സംഗത്തിന് കുറ്റപത്രം സമർപ്പിച്ചപ്പോൾ ആദ്യം മിനുവിൻ്റെ കൈവശം രേഖകളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം വാട്സപ്പ് ചാറ്റുകളിൽ വന്ന സാധനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയി. പിന്നീട് Poonkuzhali SP IPS ഉദ്യോഗസ്ഥ കൃത്യമായി അവരുടെ മൊബൈൽ പരിശോധിച്ച് എല്ലാം റിക്കവർ ചെയ്തെടുത്തു. റിക്കവർ ചെയ്തെടുത്തപ്പോഴല്ലേ യഥാർത്ഥ മുകേഷിൻ്റെ സ്വഭാവം പറഞ്ഞത് പച്ച തെറി, പച്ചയ്ക്ക് പറയുക, അശ്ലീലം പറയുക. അങ്ങനെ ഈ നടിയെ കൊണ്ടുപോയി ഭീഷണിക്ക് വഴക്കി അതിൽ നിൽക്കണമെങ്കിൽ, സിനിമാ നടിയാവണമെങ്കിൽ കൃത്യമായി വാടകയ്ക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് അവിടെ കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തു. അങ്ങനെയാണ് അദ്ദേഹത്തിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചത്. നമുക്കറിയാം, ഇതിൽ അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തതാണ് എന്നെ ഏറ്റവും അധികം ഞെട്ടിച്ചത്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി എന്നാണ്. അവിടെ ആരാ ജഡ്ജ്? നമ്മുടെ ഹണിയം വർഗീസ്, ശ്രീ ഹണിയം വർഗീസ് നമ്മളൊക്കെ ബഹുമാനിക്കുന്ന ആളാണ്. പക്ഷെ അവരാണ് എനിക്ക് ജാമ്യം നിഷേധിച്ചത്. ഏറ്റവും രസകരം, എനിക്കെതിരെയുള്ള തെളിവുകളൊന്നുമില്ലാന്ന് ഹൈക്കോടതി പറഞ്ഞ കേസിൽ അതിൽ തന്നെ അവർക്ക് കൃത്യമായി ആ അഞ്ജു വിജയ പ്രദീപിൻ്റെ ഓഡിയോ ഫോൺ സംഭാഷണം കിട്ടി. അതിൽ വർക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ വേറൊന്നുമില്ല. അശ്ലീല സംഭാഷണമോ സെക്ഷൽ ടോക്കോ അല്ലെങ്കിൽ അവരെ സെക്ഷലായിട്ട് എന്തെങ്കിലും പരാമർശങ്ങളോ ഒന്നുമില്ല എന്ന് കോടതി എനിക്ക് ഉള്ള വിധിയിൽ പറഞ്ഞിട്ടും എനിക്ക് ജാമ്യം നിഷേധിച്ച് 34 ദിവസം ജയിലിൽ കിടത്തിയിട്ടുള്ള ആളാണ് ഹണിയം വർഗീസ് ജഡ്ജ്. എനിക്ക് അവരോട് ഭയങ്കര ബഹുമാനമാണ് ഉള്ളതെന്ന് അറിയാലോ. കാരണം അവർ കൃത്യമായി പഠിക്കാതെ ഹൈക്കോടതിയിൽ ഈ കേസ് നിൽക്കുമ്പോൾ ഹൈക്കോടതി ജഡ്ജ് കൃത്യമായി ഇതിൻ്റെ അകത്ത് പറഞ്ഞു നന്ദകുമാറിനെതിരെ ഒരു തെളിവുമില്ല. എന്നാൽ മുകേഷിന് അവിടെ ജാമ്യം കിട്ടി. അത് അത്ഭുതം തന്നെയാണ്. ഇത്തരത്തിലുള്ള കാട്ടുകള്ളന്മാർ, ബലാത്സംഗ വീരന്മാർ, പെൺപിടിയന്മാർ ഒക്കെ എങ്ങനെ ജാമ്യം കിട്ടി എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുന്നത്. പ്രത്യേക ഹണിയം വർഗീസ് അത് എങ്ങനെയാണെന്നുള്ളത് പിന്നീട് പല കഥകളും പ്രചരിപ്പിച്ചിട്ടുണ്ട്. അത് അവരുടെ പിതാവ് ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിയാണ്, അതുവഴി MLA സ്വാധീനിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയില്ല, ഞാൻ അതിലൊന്നും പങ്കാളിയാവാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും അവർക്ക് ജാമ്യം, മുകേഷിന് ജാമ്യം കിട്ടി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് ഏത് വിധത്തിലായാലും ശരി. അതിനെപ്പറ്റി ഞാൻ പറയാൻ പ്രത്യേകിച്ച് കോടതി അലക്ഷ്യ നടപടികൾക്കോ കോടതിയെ വിമർശിക്കാനോ അതൊന്നും ഞാൻ ആഗ്രഹിക്കുന്നു. കോടതി എന്ന് പറഞ്ഞാൽ ഏറ്റവും ബഹുമാനിക്കുന്ന സ്ഥലമാണ്. പക്ഷേ ഈ ജാമ്യം കിട്ടിയതിലെ പ്രശ്നങ്ങൾ ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്. കാരണം അതെനിക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്. എനിക്ക് ജാമ്യം തരുമ്പോൾ ഹൈക്കോടതി പറഞ്ഞ എനിക്കെതിരെ തെളിവുകളില്ല എന്നാണ്. അതിലാണ് എനിക്ക് ജാമ്യം നിഷേധിച്ച് 34 ദിവസം ജയിലിൽ കടത്തിയത്. ജയിലിൽ പോയത് എനിക്ക് നന്നായി എന്നുള്ളത് വേറെ പ്രശ്നം. കാരണം ജയിലിലെ അനുഭവങ്ങൾ നിരന്തരമായി എനിക്ക് പങ്കിടാൻ കഴിഞ്ഞു. എന്തായാലും ആവട്ടെ, മുകേഷ് എന്ന് പറയുന്ന ആഭാസൻ എത്ര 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 പെൺകുട്ടികളെയാണ് നശിപ്പിച്ചിട്ടുള്ളത്. ഒരു സിനിമയിൽ, മലയാള സിനിമയിൽ വന്നിട്ടുള്ള ഓരോ നടികളും ഈ ആഭാസന് വഴങ്ങിക്കൊടുക്കണമെന്നാണ് ഈ ആഭാസൻ പറഞ്ഞിട്ടുള്ളത്. ആഭാസൻ ഈ സിനിമാ നടികളെ മാത്രമല്ല, കാണുന്ന ഒരു പെണ്ണിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ആ പെണ്ണിൻ്റെ വഴിയിൽ കാല് പിടിച്ച് എങ്ങനെയെങ്കിലും വാ, എൻ്റെ ഭാര്യ അവിടെ ഇല്ല, എൻ്റെ ഭാര്യ കോഴിക്കോട് പാലക്കാടേ പോയതാണ് എന്ന് പറയുന്ന സംഭാഷണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഞാൻ ആറാമത്തെ സംഭാഷണമാണ് അശ്വതി എന്ന് പറയുന്ന ഹണി ട്രാപ്പുകാരി, അവർക്ക് 25 ലക്ഷം രൂപയാണ് ഹണി ട്രാപ്പുകാരിക്ക് കൊടുക്കേണ്ടി വന്നത് മുകേഷ്. അത് സെറ്റിൽ ചെയ്തതോ മീഡിയ ഡോൺ എന്നറിയപ്പെടുന്ന രാഗം രാധാകൃഷ്ണൻ പല കേസുകളും സെറ്റിൽ ചെയ്തിട്ടുള്ള, എത്ര എത്ര കേസുകളാണ് പാർട്ടിയുടെ നേതാക്കന്മാരുടെ കേസുകൾ സെറ്റിൽ ചെയ്തിട്ടുള്ളത്. ഒന്നും രണ്ടും മാത്രമാണോ? നിരവധി കേസുകളാണ് ഈ രാഗം രാധാകൃഷ്ണൻ വഴി സെറ്റിൽ ചെയ്തിട്ടുള്ളത്. അതിലൊന്നാണ് മുകേഷ് അശ്വതി ആയിട്ടുള്ള കേസ്. അശ്വതി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കേസ് കൊടുക്കുന്നു. കേസ് കൊടുത്ത് അന്ന് തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ നീങ്ങുന്നു. മുകേഷ് കാല് പിടിക്കുന്നു. അങ്ങനെ മൊഴിയടക്കമെടുത്ത അശ്വതി പിന്നീട് മാറ്റി പറയുന്നു, കേസില്ല എന്ന് പറഞ്ഞ് പിൻവലിയുന്നു. 25 ലക്ഷമാണ് കെട്ടുകൾ എണ്ണിക്കൊടുത്തത്, ഇട്ടുകൊടുത്തത്. അത് ഈ രാഗം രാധാകൃഷ്ണൻ വഴിയാണ് കൊടുത്തിരിക്കുന്നത്. അതായത് മേതിൽ ദേവിക ഭാര്യയായിരിക്കുമ്പോൾ പ്രശസ്ത നർത്തകിയായ മേതിൽ ദേവിക, നമ്മളെല്ലാവരും ബഹുമാനത്തോടെയാണ് മേതിൽ ദേവികയെ കാണുന്നത്. അവർ പ്രശസ്തയായ നടി കൂടിയാണ്, പ്രശസ്തയായ നർത്തകിയാണ്, എല്ലാവരും അംഗീകരിക്കുന്ന ഒരാളാണ്. അവരെ വലയിലിട്ട് ചാക്കിട്ട് പിടിച്ച് സരിതയ്ക്ക് ശേഷം ചാക്കിട്ട് പിടിച്ചാണ് അവരെ കല്യാണം കഴിച്ചത്. ആ കല്യാണം കഴിച്ച ശേഷം മേതിൽ ദേവിക എന്ന് പറയുന്ന പ്രശസ്ത നടിയെ കല്യാണം കഴിച്ച് അവർ പാലക്കാട്ടേക്ക് പോകുന്ന അവസരത്തിൽ 3 ദിവസം ഞാൻ തിരുവനന്തപുരത്ത് കുമാരപുരത്ത് ഉണ്ടാകുമെന്ന് പറയുന്ന സംഭാഷണമാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ അശ്വതി പറയുന്നുണ്ട്, ഞാൻ വന്നോളാം, കോളേജിൽ 32-ാം വയസ്സിൽ ആണ് അവർക്കെന്നും അവർ കോളേജിലെ ലീവാണെന്നും ഓണം വെക്കേഷനാണെന്നും അപ്പോൾ ഞാൻ അവിടെ വന്നോളാം, 3 ദിവസമുണ്ട് അവിടെ വന്നോളാം എന്ന് പറഞ്ഞിട്ട് മേതിൽ ദേവിക പോയ സമയത്ത് ഈ ആഭാസൻ അവിടേക്ക് അശ്വതിയെ വിളിച്ചു വരുത്തിയ സംഭാഷണമാണ് ഞാൻ പുറത്തുള്ളത്. 6ാമത്തെ സംഭാഷണമാണ്. നിരവധി സംഭാഷണങ്ങൾ മുകേഷ് ഇതുപോലെ പല പെൺകുട്ടികളോട് നടത്തിയതിൻ്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ എൻ്റെ അടുത്തുണ്ട്. വീഡിയോ കോളുകൾ, വീഡിയോ ദൃശ്യങ്ങളുണ്ട്. അതെല്ലാം ഘട്ടം ഘട്ടമായി നമുക്ക് പുറത്തുവിടാം. കാരണം ഈ ആഭാസനെ പോലെ മാർക്സിസ്റ്റ് പാർട്ടി കൊണ്ടെടുക്കുന്ന വൃത്തികെട്ടവനെ തുറന്ന് കാണിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കൊല്ലത്തെ മാർക്സിസ്റ്റ് ആണികൾ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഗതികേടാണെന്നുള്ളത്. കാരണം ഇത്രയും വൃത്തികെട്ടവനെയും കൊണ്ടിട്ടാണ് പിണറായി വിജയൻ ആ സീറ്റ് കൊടുത്തത്. എന്നിട്ടോ അക്കാദമി ചെയർമാൻ സ്ഥാനമടക്കം കൊടുത്തു, പല സ്ഥാന ബഹുമാനങ്ങൾ കൊടുത്തു. കാരണം ഈ പെൺപിടിയനല്ലേ, പെണ്ണുപിടിയന്മാർക്കാണ് മാർക്സിസ്റ്റ് പാർട്ടി സ്ഥാനപ്പം. പല പ്രമുഖന്മാരും തട്ടിപ്പും വെട്ടിപ്പും പെൺമാണിപ്പും പെൺവേട്ടയും നടത്തുന്നവർക്കാണ് സീറ്റ് കൊടുക്കുക പിണറായി വിജയൻ. അങ്ങനെ കൊടുത്തുള്ള ഒരാളാണിത്.
ഹലോ,
Good morning.
ഒരാളാണോ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞത്?
അയ്യോ അല്ല മുകേഷേട്ടാ, എനിക്കാണെങ്കിലേ ഈ താഴത്തെ പല്ലിൻ്റെ, ഹലോ,
ആ ആ
ഈ 32-ാമത്തെ വയസ്സിലൊരു പല്ല് വരുമല്ലോ, അണപ്പല്ല്.
അത് ശരി,
അപ്പം അത് 3-4 ദിവസം കൊണ്ട് എനിക്ക് വേദന ഉണ്ടായിരുന്നു. അപ്പം അവിടെ ഭയങ്കര നീര്, ആ പല്ല് വരുന്നതിൻ്റെ ഒരു ഇതില്ലയോ വേദന കണക്ക് ഭയങ്കര വേദന.
അത് ശരി.
അത് കുറച്ച് ദിവസം കൊണ്ടേ ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ അങ്ങനെ ഹോസ്പിറ്റലിൽ വരെ പോകാൻ പോകുന്നു.
ആണോ? ഏത് ഹോസ്പിറ്റലിൽ പോകുന്നത്?
Pangode dental clinic, Pangode sure smile dental clinic എന്ന് പറയും, ഇവിടെ അടുത്ത് തന്നെ.
പോയി കഴിഞ്ഞാ?
ഇല്ല, ഞാൻ റെഡി ആയതേ ഉള്ളൂ, പോവാൻ ഒരുങ്ങുന്നേ ഉള്ളൂ.
അത് ശരി.
അങ്ങനെ ഇരിക്കും. പിന്നെ കാപ്പിയൊക്കെ കുടിച്ചോ?
ആ, ഇല്ല ഇല്ല ഇല്ല, ഞാൻ കുടിക്കാൻ പോകുന്നത് ഞാൻ കൊല്ലത്താണ്.
ആ,
ഞാൻ 2 ദിവസം 2-3 ദിവസം തിരുവനന്തപുരത്ത് കാണും.
എന്നാ?
ഞാൻ തീരുമാനിച്ചില്ല. ചിലപ്പം ഇന്നിപ്പം 6 അല്ലേ?
ആ, ഇന്ന് 6. 6.
അപ്പോ 9, 10 ഒക്കെ ആയിരിക്കും. 9, 10, 11 ആ ദിവസങ്ങളിൽ 2 ദിവസം.
6 ശനി ഞായറും ഒക്കെ ആയിരിക്കും, ഞായറാഴ്ച ആയിരിക്കുമോ?
ആ, അതെനിക്ക് ശനി ഞായറൊക്കെ പോയില്ലേ? ആ, ഏത് ശനി
ശരി, ഏത് ശനി ഏത് ഞായർ, സത്യമാ, ഉള്ള കാര്യമാ. ഉം. ഷൂട്ട് വല്ലതും ആണോ അതോ എന്തോ?
എനിക്ക് തിരുവനന്തപുരത്ത് ഒരു വീടുണ്ട്. ഇവിടെ
എന്താ മുകേഷ് ചേട്ടാ?
തിരുവനന്തപുരത്തെ എനിക്ക് കുമാര ഒരു വീടുണ്ട്.
ആ ആ, കുമാരപുരം അറിയാം.
അവിടെ
ആ
അവിടെയും കൊല്ലത്ത് കൂടെ താമസിക്കുന്നത്. അപ്പം നാളെ മുതൽ അവിടെ ആരും ഇല്ല. എല്ലാരും അങ്ങ് വൈഫും മോനും ഒക്കെ അങ്ങ് പാലക്കാട്ട് പോയി. അവര് കുറച്ച് ദിവസം അവിടെ.
ആ ആ ആ ആ
അപ്പൊ ഞാനിങ്ങനെ വീടിങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ അവിടെയൊക്കെ ഭയങ്കര ഈ ആ വീട്ടിൽ ആളില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഒരു അട്രാക്ഷൻ വരും.
ആ
അങ്ങനെ തെന്നലയിൽ തിരുവനന്തപുരത്ത് വീടും ആളില്ലാത്ത വീടുകൾ നോക്കി ഈ ഒരു പണിയുണ്ടല്ലോ എല്ലാവർക്കും. അതുകൊണ്ട് അപ്പൊ അത് ഞാനിങ്ങനെ ഇടയ്ക്കും മുറയ്ക്കും വന്നിട്ട് അവിടെ നിന്ന് അവിടെ നമ്മളവിടെ ഉണ്ടെന്ന് പറഞ്ഞ് സാറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ
ഉം. മനസ്സിലായി മനസ്സിലായി. കുമാരപുരത്ത് എവിടാ?
കുമാരപുരത്ത് പൊതുജനം ലൈൻ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലം
പൊതുജനുണ്ട്. അതായത് മറ്റേ ആ ദേവി സ്കാൻസ് ഒക്കെ ഇല്ലേ, അതൊക്കെ കഴിഞ്ഞ് പോണോ?
കഴിഞ്ഞ് വരുമ്പോൾ കുമാരപുരം ജംഗ്ഷൻ ഉണ്ട്. അവിടെ ഒരു AJ hall എന്ന് പറഞ്ഞിട്ട് ഹോളുണ്ട്.
ആ, ഏജ് മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് ആ ആ ആ ആ
അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് പോകുന്ന ആ ജംഗ്ഷനാണ് പൊതുജനം ലൈൻ.
ആ ആ
അവിടുന്ന് ഒരു 3 മിനിറ്റ് ലെഫ്റ്റിലോട്ട് തിരിഞ്ഞ് കോർട്ട് ഹൗസ് റോഡ് എന്ന് പറഞ്ഞിട്ടൊരു റോഡുണ്ട്.
ആ ആ
അതിന്റെ അവിടത്തെ അതിന്റെ ആ റോഡ് എൻഡ് ചെയ്യുന്ന സ്ഥലമാണ് ഞാൻ എന്റെ വീട്.
ആ ആ ആ ആ ആ മനസ്സിലായി. ആ
എങ്ങനാ?
ആ, ചേട്ടാ എന്നാ വരുന്നേ?
ഞാൻ 1, 10, 11.
അപ്പൊ വരുമ്പം വിളി, അപ്പോഴേ ഞാൻ അങ്ങോട്ട് ഇറങ്ങാം, വരാം.
ആ, അതിന്റെ അടുത്ത് അവിടെയൊക്കെ അറിയാമല്ലേ?
അറിയാം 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 അറിയാം. ഞാൻ അവിടെ ദേവി സ്കാൻസിൽ മിക്കപ്പോഴും പോവാറുണ്ട്.
ആ, അപ്പൊ അവിടെ ഞാൻ വിളിക്കാം. ആ,
ഉം, ശരി ചേട്ടാ, ഓക്കെ എന്നാൽ.
ശരി.
ശരി എന്നാൽ.
ഓ.